മനുഷ്യന്റെ തലച്ചോറിൽ ആദ്യമായി ചിപ്പ് സ്ഥാപിച്ചുവെന്നും ദൗത്യം വിജയകരമാണെന്നും Neuralink സ്ഥാപകനും ശതകോടീശ്വരനുമായ Elon Musk വെളിപ്പെടുത്തി. മനുഷ്യ മസ്തിഷ്കവും കമ്പ്യൂട്ടറുമായി ആശയവിനിമയം സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ 2016-ലാണ് Elon Musk Neuralink സ്ഥാപിച്ചത്. brain chip മനുഷ്യനിൽ പരീക്ഷിക്കുന്നതിന് മുന്നോടിയായി നേരത്തെ തന്നെ കുരങ്ങുകളിൽ പരീക്ഷിച്ചത് അമേരിക്കയിൽ വലിയ വിവാദങ്ങളിലേക്കും നിയമ നടപടികളിലേക്കുമൊക്കെ പോയിരുന്നു. ടെലിപ്പതി എന്നാണ് ചിപ്പിന് മസ്ക് നൽകിയ പേര്. തലയിൽ ചിപ്പ് സ്ഥാപിക്കപ്പെട്ടയാൾ സുഖം പ്രാപിച്ചു വരുന്നുവെന്നും പോസിറ്റീവായ പ്രതികരണങ്ങളാണ് കിട്ടുന്നതെന്നും മസ്ക് സമൂഹമാധ്യമമായ എക്സിൽ പറഞ്ഞു. കഴിഞ്ഞ വർഷമാണ് മനുഷ്യരിൽ ഇംപ്ലാന്റ്സ് നടത്താനുള്ള അംഗീകാരം അമേരിക്കൻ റെഗുലേറ്റേഴ്സിൽ നിന്ന് Neuralink സ്റ്റാർട്ടപ്പിന് ലഭിച്ചത്. പാർക്കിൻസൺ, അൽഷിമേഴ്സ് പോലുള്ള ന്യൂറോ സംബന്ധമായ അസുഖങ്ങൾക്ക് പ്രതിവിധി കണ്ടെത്തുക എന്നതാണ് ന്യൂറാലിങ്കിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലത്ത് ന്യൂറോ ടെക്നോളജിയിൽ വിപ്ലവകരമായ നേട്ടമായാണ് ന്യൂറാലിങ്കിന്റെ ഈ വിജയം വിലയിരുത്തപ്പെടുന്നത്. ചിന്തിക്കുമ്പോൾ തന്നെ ഫോണോ കമ്പ്യൂട്ടറോ അത് നിയന്ത്രിക്കുന്ന മറ്റുപകരണങ്ങളോ ഒരാൾക്ക് പ്രവർത്തിക്കാനാകുമെന്ന് മസ്ക് എക്സിൽ കുറിച്ചു. തളർന്നു കിടക്കുന്ന രോഗികൾക്ക് ആരുടെയും സഹായമില്ലാതെ യന്ത്രങ്ങൾ ചലിപ്പിക്കാനും പലതരത്തിലുള്ള ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കാനും സ്മാർട്ട് ഫോണും കമ്പ്യൂട്ടറും ഉപയോഗിക്കാനും ആവശ്യമായ നിർദ്ദേശങ്ങൾ ചിന്തകളിലൂടെ നൽകാൻ കഴിയുമെന്നും കമ്പനി അവകാശപ്പെടുന്നു. സ്റ്റീഫൻ ഹോക്കിങ്സിന് അതിവേഗതയുള്ളൊരു ടൈപ്പിസ്റ്റിനേക്കാൾ വേഗത്തിൽ ആശയവിനിമയം നടത്താൻ കഴിയുന്ന ഘട്ടത്തെക്കുറിച്ച് ചിന്തിച്ചു നോക്കുക, അതാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും മസ്ക് എക്സിലൂടെ അഭിപ്രായപ്പെട്ടു. നേരത്തെ ഈ പരീക്ഷണം നടത്തിയ കുരങ്ങുകൾ പക്ഷാഘാതത്തിന്റെ ലക്ഷണങ്ങളടക്കം ഗുരുതരമായ ശാരീരിക പ്രശ്നങ്ങൾ നേരിട്ടത് വലിയ വിവാദങ്ങളിലേക്ക് വഴിവെച്ചിരുന്നു.